ചെറിയൊരു വ്ളോഗ് പോലെ ഒരു വീഡിയോ ഇടുകയാണ്. കാരണം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇട്ടില്ലെങ്കിൽ ചാനൽ പൂട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ചെറിയൊരു സംഭവം ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം. രാവിലെ 7 മണിക്ക് തന്നെ ഞാൻ സൈറ്റിലെത്തി. കാരണം വെയിലായതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫിങ് ചെയ്യൽ വെയിലത്ത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഈ വീട്ടിലാണ് ഇന്ന് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. കാരണം കുറച്ച് വർക്ക് മാത്രമേ ഉള്ളൂ, ഫൈനലാണ്, ടച്ചപ്പാണ്. അപ്പോൾ ഒരു കുറച്ച് പഴക്കമുള്ളൊരു വീട് തന്നെയാണിത്. പഴക്കമുള്ള വീടാണെങ്കിലും ഇവിടെ ലീക്കേജ് വന്നിരിക്കുന്നത് നമ്മുടെ ഫാനിന്റെയൊക്കെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് ലീക്കേജ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണിക്കാരൊക്കെ മട്ടന്നൂർ വേറൊരു സൈറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പൈപ്പ് ഇട്ട ആ സൈഡിലൂടെയാണ് ലീക്കേജ് വന്നത്. അവിടെയൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യണം. നമ്മുടെ ടെറസിൽ വാട്ടർ പ്രൂഫ് ചെയ്തില്ലെങ്കിൽ ലീക്കേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈ ചെടിയൊക്കെ നടുകയാണ്, വെള്ളമൊക്കെ നനക്കുമ്പം വാർപ്പ് വെള്ളം കുടിക്കും. ഈ ഒരു സൈറ്റിലെ വർക്ക് ഇന്നത്തേക്ക് ഇവിടെ കഴിഞ്ഞു. ചെറിയൊരു ടച്ചപ്പ് വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മട്ടന്നൂരിലെ സൈറ്റിലേക്ക് പോവാണ്. അതിനു മുന്നേ നമ്മളെ പണിക്കാർക്ക്, അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും തണുത്ത് വാങ്ങിക്കുകയാണ്. കാരണം ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് തണുത്തൊക്കെ വാങ്ങിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ മുന്തിരിയുടെ ജ്യൂസില്ലേ, ഈ ഗ്ലാസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടുപേരും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കും എനിക്കും കൂടി വാങ്ങിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇതും എടുത്തിട്ട് നമ്മുടെ ബിൽഡിങ്ങിലേക്ക് പോകാം. ഇതാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ബിൽഡിങ്. ഇതിന്റെ മുകൾ ഭാഗം മുഴുവനായിട്ടും വാട്ടർ പ്രൂഫ് ചെയ്യുകയാണ്. കാരണം പിന്നീട് ലീക്കേജ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. നമുക്ക് മുകളിലേക്ക് പോകാം. വർക്ക് ചെയ്യാൻ വേണ്ടുന്ന പ്രൊഡക്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഡോക്ടർ ഫിക്സിറ്റിന്റെ സൂപ്പർ ലാക്റ്റിക്സ്, URP, white cement ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ആദ്യം വാട്ടർ പ്രൂഫിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. ചെറുതായിട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഒരു 3 ദിവസമായിട്ട് ക്ലീനിങ് കഴിഞ്ഞു. എന്നിട്ട് ഇന്ന് മുതൽ ഇവിടെ അടിച്ചു തുടങ്ങുകയാണ്. സൂപ്പർ ലാറ്റിക്സ് ആണ് ഇവിടെ ചെയ്ത് തുടങ്ങുന്നത്. ലീക്കേജ് ഉണ്ടെങ്കിൽ പോലും അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഒരു 10 ശതമാനത്തോളം തണുപ്പും കിട്ടും. ഒരു വൈറ്റ് കളർ. വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. ഒരു 12 വർഷത്തോളമായിട്ട് ഈ ഫീൽഡിലുണ്ട്. മുകളിലോട്ടൊരു ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് 2 കിലോമീറ്റർ മാത്രമാണ് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ളത്.